السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ഒരു മുസ്ലിമായ മനുഷ്യൻ എല്ലാ സമയങ്ങളിലും അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് ജീവിക്കാൻ ബാധ്യതപ്പെട്ടവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെ കാര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ പാലിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവനും പ്രവർത്തിച്ചുകൊണ്ടും മാറി നിൽക്കാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ടും ജീവിക്കേണ്ടവനാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ. അവന്റെ പ്രവർത്തനങ്ങളും അവന്റെ ഇടപെടലുകളുമെല്ലാം ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ട് തന്നെ ആയിരിക്കണം. അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ, അവൻ നൽകേണ്ട കാര്യങ്ങൾ, അതൊക്കെ അവൻ ചെയ്തുകൊണ്ടും നൽകിക്കൊണ്ടുമൊക്കെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. അവന്റെ സമ്പത്തും അവന്റെ എല്ലാം അള്ളാഹു എന്താണോ ആവശ്യപ്പെട്ടിട്ടുള്ളത്, കൽപ്പിച്ചിട്ടുള്ളത്, അത് പ്രകാരം തന്നെ കൊണ്ടുപോകണം. അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കാനും അള്ളാഹുവിന് പൂർണ്ണമായി വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാനും അള്ളാഹു നൽകാൻ പറഞ്ഞത് നൽകിക്കൊണ്ട്, ചെലവഴിക്കാൻ പറഞ്ഞത് ചെലവഴിച്ചുകൊണ്ട് ജീവിക്കാനും ഒരാൾ തയ്യാറാകുമ്പോഴാണ് അവൻ പൂർണ്ണമായ വിജയത്തിലേക്ക് ഇഹലോകത്തും പരലോകത്തും എത്തിച്ചേരുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ കൂടി പറയുന്നു, ഫത്തഖുല്ലാഹ മസ്തതഅതും വസ്മഉ വഅതിഉ വഅൻഫിഖു ഖൈറൻ ലിഅൻഫുസികും വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി അല്ലാഹുവിന് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കണം. അല്ലാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട്, നബിത്തങ്ങളെ വഴിപ്പെട്ടുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണം.
അല്ലാഹു തആല നമുക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറഞ്ഞ ആ ഒരു കണക്കനുസരിച്ച് നമ്മൾ നിർബന്ധമായി കൊടുത്തു വീട്ടേണ്ടതാണെങ്കിൽ അത് കൊടുത്തു വീട്ടണം. ഐച്ഛികമായി അല്ലാഹു തആല നമ്മോട് നൽകാൻ വേണ്ടി, മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ച അങ്ങനെയാണെങ്കിൽ അതും കൊടുത്തു വീട്ടണം. അല്ലാഹു തആല പറയുകയാണ്, വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. മനസ്സിന്റെ ലുബ്ധതയിൽ നിന്ന് ആരെങ്കിലും സംരക്ഷിക്കപ്പെട്ടാൽ, അതായത് ആർക്കും ഒന്നും കൊടുക്കണ്ട എന്നുള്ള ആ ചിന്ത, അത് വലിയ പ്രയാസമാണ്. കൊടുക്കാതിരിക്കുക എന്നുള്ളതല്ല, ആർക്കും ഒന്നും കൊടുക്കാൻ പാടില്ല എന്ന ആ മനസ്സിലുള്ള ആ ചിന്ത, അത് വലിയ പ്രയാസമാണ്. ആ ഒരു ചിന്തയിൽ നിന്ന് ഒരാൾ സംരക്ഷിക്കപ്പെട്ടാൽ ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ എന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ കൂടി നമ്മളോട് പറയുകയാണ്. നിർബന്ധമായും നമ്മോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിർവഹിച്ചേ പറ്റൂ. അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ഫർളായ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുക. അതിലൂടെയാണ് അള്ളാഹുവിലേക്ക് നാം ഏറ്റവും കൂടുതൽ അടുക്കുന്നതും അള്ളാഹുവിന്റെ വലിയ വലിയ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്നതും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചത്. അള്ളാഹു പറയുന്നതായിട്ട്, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി. അള്ളാഹു പറയുന്നതായി നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, എന്റെ അടിമ ഏറ്റവും കൂടുതൽ എന്നിലേക്ക് അടുക്കുന്നത് അവൻ ഫർളായ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിർബന്ധമായും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അത് ഒരിക്കലും വിട്ടുപോകാൻ പാടില്ല, അത് ചെയ്തിരിക്കണം. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിസ്കാരം. അതിന്റെ കൂടെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ് സക്കാത്ത്.
ഒരാൾക്ക് സക്കാത്ത് നിർബന്ധമാണെങ്കിൽ ആ നിർബന്ധമായ സക്കാത്ത് അവൻ എന്തായാലും കൊടുത്തിരിക്കണം. ഇനി മറ്റുള്ളവർക്ക് സദഖ എന്ന രൂപത്തിൽ, ധർമ്മം എന്ന രൂപത്തിൽ കൊടുക്കാൻ അല്ലാഹു തആല പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പരമാവധി കൊടുക്കുകയും അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുകയും വേണം. പ്രധാനമായും സക്കാത്ത് അല്ലാഹു തആല നിർബന്ധമാക്കിയ കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ സമ്പത്തിന് കുറവൊന്നും സംഭവിക്കുകയില്ല. അള്ളാഹു അതിലൂടെ നമ്മൾക്ക് ബാക്കി വെച്ച അതിലും കൂടി ബറക്കത്തും അതുപോലെ നമ്മുടെ മനസ്സിനെ അതിലൂടെ ശുദ്ധീകരിക്കുകയും ചെയ്യുകയാണ്. ഖുദ് മിൻ അംവാലിഹിം സദഖ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, സകാത്ത് സ്വീകരിക്കണം. ആ സകാത്ത് കൊണ്ട് അത് നൽകുന്ന ആൾ അവർ സംശുദ്ധരാവുകയാണ്, അവരുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയാണ്. അങ്ങനെയുള്ള സക്കാത്ത് അവരിൽ നിന്ന് വാങ്ങണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ കൂടി പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിൻ തമാമി ഇസ്ലാമിക്കും അൻ തുഅദ്ദു സകാത അംവാലിക്കും. ഒരാളുടെ ഇസ്ലാം പൂർണ്ണമാവണമെങ്കിൽ, ചില ആളുകൾ നിസ്കാരത്തിലൊക്കെ ഓക്കെ ആയിരിക്കും, പക്ഷേ കൊടുക്കേണ്ട സക്കാത്ത് അവൻ കൊടുത്തു വിട്ടുകയില്ല. അതുകൊണ്ട് അവന്റെ ഇസ്ലാം പൂർണ്ണമാവുകയില്ല. നിസ്കാരം ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ തന്റെ മുതലിൽ നിർബന്ധമായ സക്കാത്ത് അല്ലെങ്കിൽ നിർബന്ധമായ ബാധ്യതകൾ വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടി കൊടുത്തു വീട്ടിയേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവന്റെ ഇസ്ലാം പൂർണ്ണമാവുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. വിശുദ്ധ ഖുർആനിൽ ഏകദേശം 27 സ്ഥലങ്ങളിൽ അല്ലാഹു തആല നിസ്കാരത്തിന്റെ കൂടെ തന്നെ സകാത്തിന്റെ കാര്യവും കൂടി ഉണർത്തിയതായിട്ട് കാണാം. വഅഖീമുസ്സലാത വആത്തുസ് സകാ. നിങ്ങൾ നിസ്കാരം നിലനിർത്തണം, സകാത്ത് കൊടുത്തു വീട്ടണം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സലാസുൻ മൻ ഫഅലഹുന്ന ഫഖദ് തഅമ തഅമൽ ഈമാൻ. ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാൻ മൂന്ന് കാര്യങ്ങൾ. ആ മൂന്ന് കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വഅഅതാ സകാത മാലിഹി തയ്യിബതൻ ബിഹാ നഫ്സുഹു, സന്തോഷത്തോടുകൂടി അള്ളാഹു എന്നോട് പറഞ്ഞതാണല്ലോ, അത് ഞാൻ കൊടുത്തു വീട്ടണമല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തോടുകൂടി ഒരാൾ അവന്റെ മുതലിന്റെ സക്കാത്ത് കൊടുത്തു വീട്ടിയാൽ അതുകൊണ്ട് അവന് ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാൻ കഴിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹ അല്ലാഹി ഫഉലൈക ഹുമുൽ മുദ്ഇഫൂൻ. അല്ലാഹു തആല മറ്റൊരു സ്ഥലത്ത് പറയാണ്, നിങ്ങൾ സക്കാത്ത് കൊടുത്താൽ അല്ലാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ അവന് ഇരട്ടി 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 ഇരട്ടിയായി അതിന്റെ പ്രതിഫലം നൽകപ്പെടുകയാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സലാസത്തുൻ ഉഖ്സിമു അലൈഹിൻ വഉഹദ്ദിസുകും ഹദീസൻ ഫഹ്ഫദു. മൂന്ന് കാര്യങ്ങൾ ഞാനിതാ അതിൽ ഒരു കാര്യം പറയുന്നു, അതിനെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കണം. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖ, ഒരാളുടെയും മുതലിന് കുറവ് സംഭവിക്കുകയില്ല സദഖ കൊടുത്തതിനാൽ. മറ്റുള്ളവർക്ക് കൊടുത്തതിന്റെ പേരിൽ എന്റെ മുതലൊക്കെ തീർന്നുപോയി എന്നൊരവസ്ഥ വരികയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കൊടുക്കുന്നത് കൊണ്ട് നഷ്ടമോ നമ്മുടെ മുതലിൽ കുറവോ ഒന്നും സംഭവിക്കുകയില്ല. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ. നാളെ പരലോകത്ത് ഇവൻ ചെയ്ത സൽപ്രവർത്തനങ്ങൾ, നല്ലതായ കാര്യങ്ങൾ, അത് മുഴുവനും പരലോകത്ത് വെച്ച് ഇവന് കാണാൻ കഴിയുമ്പോ എന്തൊരു സന്തോഷമായിരിക്കും. അതുകൊണ്ട് വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗതു ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. നിങ്ങൾക്ക് അല്ലാഹു നൽകിയ അതിൽ നിന്ന് ഈ ജീവിതത്തിൽ തന്നെ ചെലവഴിക്കാൻ നമ്മൾ തയ്യാറാവുക. ഇവിടെ നമുക്ക് എത്രയുണ്ടെങ്കിലും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് എത്രയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ചെലവഴിക്കേണ്ടത് ചെലവഴിക്കാതെ പിടിച്ചു വെച്ച് അവസാനം മരിക്കുന്ന സമയത്ത് ഞാൻ മരിക്കുകയാണല്ലോ, ഇനി കുറച്ച് സമയം എനിക്കൊന്ന് നീട്ടി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സദഖയൊക്കെ ചെയ്തു കൊള്ളാം എന്ന് പറയുന്ന അവസ്ഥ വരുത്താതെ റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകും മിനസ് സാലിഹീൻ എന്ന് ആ സമയത്ത് ചിന്തിച്ചുകൊണ്ട്, ആ സമയത്ത് ഞാനൊന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന ഒരു ബേജാറ് ആകുന്ന രൂപത്തിലാവരുത്. നമ്മൾ കൊടുക്കാനുള്ളതൊക്കെ ബാധ്യതയായി കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു വീട്ടണം. അതിന് പുറമെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും സദഖകളും മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് എന്തൊക്കെ പറ്റുമോ അതൊക്കെ കൊടുത്തുകൊണ്ടും നമ്മുടെ ജീവിതത്തെ സംശുദ്ധമാക്കണം. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. നിങ്ങൾ നന്മ ചെയ്യണം, മറ്റുള്ളവർക്ക് ഗുണം ചെയ്യണം. അള്ളാഹു നിങ്ങൾക്ക് ഗുണം ചെയ്തില്ലേ? അള്ളാഹുവിന്റെ ഔദാര്യമല്ലേ നിന്റെ അടുത്ത് പണമുണ്ടാകുന്നതും നിനക്ക് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നൽകപ്പെടുന്നതൊക്കെ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണല്ലോ. നിനക്ക് അള്ളാഹു ഔദാര്യം ചെയ്തതുപോലെ നിന്റെ മനസ്സിലും മറ്റുള്ളവർക്ക് നൽകാനും മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാനും ഉള്ള ആ ചിന്ത ഉണ്ടായിരിക്കണം. അങ്ങനെ സകാത്ത് ബാധ്യതയുണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ടുക തന്നെ വേണം. അത് എത്രയാണ് അതിന്റെ കണക്കും കാര്യങ്ങളും ഒക്കെ പറയാനുള്ള ഒരു വേദിയല്ലാത്തത് കൊണ്ട് പറയുന്നില്ല. നമ്മളുടെ സക്കാത്തിന്റെ ബാധ്യത എത്രയാണ് എന്നും അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ഉസ്താദിന്റെ അടുത്തുനിന്നും അല്ലെങ്കിൽ മറ്റ് വഴികളിലൂടെ അത് പഠിച്ച് മനസ്സിലാക്കി അത് നിർവഹിക്കാൻ നമ്മൾ തയ്യാറാവണം. മൻ ഇസ്തഫാദ മാലൻ ഫലാ സകാത്ത അലൈഹി ഹത്താ യഹൂല അലൈഹിൽ ഹൗൽ. ഒരാളടുത്ത് വെറും ഒരു കൃത്യമായ ഒരു സമ്പത്ത് ഉണ്ടായത് കൊണ്ട് മാത്രം സകാത്ത് നിർബന്ധമാകുന്നില്ല. അത് ഒരു കൊല്ലം കഴിയലോടുകൂടിയാണ് ചില നിശ്ചിത മുതലുകളിൽ സക്കാത്ത് നിർബന്ധമാകുന്നത്. അതിന്റെ കണക്കും കാര്യങ്ങളും എത്രയാണ് കൊടുക്കേണ്ടത്, എത്ര ഉണ്ടായാലാണ് നിർബന്ധമാവുക എന്നതൊക്കെ വിശാലമായ ഒരു ചർച്ചയും കാര്യങ്ങളും ഒക്കെയാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി നമുക്ക് സക്കാത്ത് നിർബന്ധമാണെങ്കിൽ അത് കൊടുത്തു വീട്ടണം. അതിനു പുറമെ സദഖകളും മറ്റും ഒക്കെ ഈ വിശുദ്ധമായ റമദാൻ മാസത്തിലും അതുപോലെയുള്ള എല്ലാ ഖൈറായ അവസരങ്ങളിലും നമ്മൾ നൽകിക്കൊണ്ടും കൊടുത്തുകൊണ്ടുമൊക്കെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവന്റെ വിജയികളായ ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.